ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടൊരു പയ്യൻ നമ്മുടെ വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുന്നൊരവസ്ഥ. വീട്ടുകാരെയൊക്കെ രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ എത്രയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് അടൂർ പള്ളിക്കലാണ്. ഇന്നലെ രാത്രി 7 മണിയോടുകൂടി മകൻ അച്ഛനെയും അമ്മയെയും വീടിനുള്ളിൽ പൂട്ടിയിടുകയും ഗ്യാസ് സിലിണ്ടർ തുറന്നു വിടുകയും ചെയ്ത ഒരു ദാരുണമായ സംഭവമാണ് അവിടെ അരങ്ങേറിയത്. ഈ ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടതിന് ശേഷം വീടിൻ്റെ ജനൽച്ചില്ലുകൾ മുഴുവൻ തച്ചു തകർക്കുകയും തുടർന്ന് വളരെയധികം ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ മകൻ്റെ പ്രവൃത്തി കണ്ട നാട്ടുകാരോ മറ്റു ആളുകളോ ബന്ധുക്കളോ ആ അടൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുകയും പോലീസുമായി ബന്ധപ്പെടുകയും ചെയ്തു. അങ്ങനെ അടൂർ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും സ്ഥലത്തെത്തിയതിന് ശേഷമാണ് ഈ അച്ഛനെയും അമ്മയും ഇവിടുന്ന് മോചിപ്പിക്കുകയുണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
നമുക്ക് ഇന്നലെ രാത്രി ഒരു 8:45 ഒരു മെസ്സേജ് കിട്ടുന്നത്, പള്ളിക്കൽ തെങ്ങിനാൽ ഭാഗത്തൊരു വീട്ടിൽ ഒരു യുവാവ് അവൻ്റെ അപ്പനെയും അമ്മയും സഹോദരിയൊക്കെ വീടിനുള്ളിലിട്ട് പൂട്ടി ഗ്യാസ് പാചകവാതക LPG cylinder തുറന്ന് വിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് കിട്ടിയത്. നമ്മളുടൻ തന്നെ ഇവിടുന്ന് അവിടെ എത്തുമ്പം വളരെ എന്താണ് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടൊരു പയ്യൻ നമ്മുടെ വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുന്നൊരവസ്ഥ. അപ്പോൾ അവൻ്റെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്ക്, നമ്മുടെ രണ്ട് ജീവനക്കാർ ഒരു ഭാഗത്തുനിന്ന് ടോർച്ചൊക്കെ തെളിച്ച് അവൻ്റെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചിട്ട് മറ്റു ആളുകൾ ഉടൻ തന്നെ മതിൽ ചാടി വീടിനുള്ളിൽ കടക്കുകയും അതിനുള്ളിൽ കടക്കുമ്പോൾ വളരെ എന്താണ് ഒരു ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ്. കാരണം LPG തുറന്ന് വിട്ട് ഗ്യാസ് സിലിണ്ടർ തുറന്ന് വിട്ടിട്ട് LPG ചുറ്റുപാടും നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ജീവനക്കാരുടൻ തന്നെ അതിനുള്ളിൽ കടക്കുകയും റെഗുലേറ്റർ ഓഫ് ചെയ്ത് കൂടുതൽ ലീക്കുണ്ട്, ഗ്യാസ് ലീക്കാവുന്ന അവസ്ഥ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അപ്പനെയും അമ്മയും അതുകൊണ്ട് അവൻ്റെ സഹോദരിയും രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചു. പുറത്തെത്തിച്ചതിന് ശേഷം തൊട്ടടുത്തൊരു വീട്ടിൽ അവരെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുകയുണ്ടായി. അവൻ്റെ വീടിന് ഉണ്ടായിരുന്ന ഒരു സ്കൂട്ടർ, അതുപോലെ തന്നെ കാറ്, വീട്ടുപകരണങ്ങളൊക്കെ, ധാരാളം വീട്ടുപകരണങ്ങളൊക്കെ ഉള്ളൊരു വലിയ വീടാണ്. ആ വീട്ടിലെ വീട്ടുപകരണങ്ങളൊക്കെ അടിച്ച് തകർത്ത് വളരെ എന്താണ് ഭീകരമായൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇവൻ നമ്മൾ ഈ വീട്ടുകാരെയൊക്കെ രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ എത്രയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. നമ്മുടെ അടൂരിൽ നിന്ന് പോലീസ് പാർട്ടി സ്ഥലത്തെത്തിയിരുന്നു. കാര്യങ്ങളൊക്കെ അവരെ ധരിപ്പിച്ച് നമ്മൾ മറ്റ് അപകടങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം തിരികെ പോരുകയാണ് ഉണ്ടായത്.
ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി കാര്യങ്ങൾ Vaartha 24-ൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞു. ഞാൻ നിൽക്കുന്ന ഈ തൊട്ടുപിറകിലാണ് ഈ സംഭവം നടന്ന സ്ഥലം. ഈ വലിയ വീട്ടിലാണ് ആ മകൻ അമ്മയെയും അച്ഛനെയും പൂട്ടിയിടുകയും ഗ്യാസ് സിലിണ്ടർ അകത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഈ നാട്ടിലെ ആളുകൾ വളരെ പരിഭ്രാന്തരാകുകയും ആരോ ഈ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിളിച്ചു പറഞ്ഞ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് വരുമ്പോൾ ഈ ഫയർഫോഴ്സിനോട് പോലും വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും കല്ലുകൾ വലിച്ചെറിയുകയും അവർക്ക് നേരെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പോകുന്ന ഒരു വലിയ ഭീകര അന്തരീക്ഷം തന്നെ ഉണ്ടായി. എന്തായാലും ഈ വിഷയം വളരെ മോശകരമായി പോയി. നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാർ ഇത്തരത്തിൽ മാറുന്നത് എന്താണെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ പയ്യൻ നാളെ ഇപ്പോൾ വീട്ടിലാ കാണിച്ചെങ്കിൽ നാളെ ഈ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കില്ല എന്ന് യാതൊരു ഉറപ്പും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. നമ്മുടെ നാട്ടിലെ ആളുകളുമായി ഈ പയ്യനെ പറ്റിയും വീട്ടുകാരെ പറ്റിയൊക്കെ അന്വേഷിച്ചപ്പോൾ വളരെ മോശകരമായ അഭിപ്രായം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുള്ളത്. നാടിന് വളരെ ദോഷകരമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഈ പയ്യൻ്റെ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം വെച്ചായിരിക്കാം കേസ് കൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറാവുന്നില്ല. പക്ഷേ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ വളർന്നു വരുന്നത് സമൂഹത്തിനും നാടിനും ദോഷകരം തന്നെയാണ്. നാളെ ഈ ചെറുപ്പക്കാരൻ മറ്റൊരു രീതിയിൽ പ്രവർത്തിച്ചാൽ അത് സമൂഹത്തിലെ ആളുകൾക്ക് ഹാനികരമുണ്ടാകും. നാളെ ഈ ഗ്യാസ് സിലിണ്ടറോ മറ്റോ കത്തിയോ വടിവാളോ കല്ലോ ഒക്കെ എടുത്ത് കടകളിലോ ചുറ്റുമുള്ള സ്ഥാപനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാൽ അത് സമൂഹത്തിന് തന്നെ ദോഷകരമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ അടിയന്തരമായി നാട്ടുകാരും ഇതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും തീർച്ചയായും നടപടിയെടുക്കാൻ തയ്യാറാവണമെന്ന് തന്നെയാണ് Vaartha 24 എന്ന് പറയാനുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് പള്ളിക്കുന്ന് ക്യാമറമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.